നമസ്കാരം, ദ ട്രീത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാവിലെ നമ്മളൊരു വാർത്ത നൽകിയിരുന്നു. അത് യു ഡി എഫുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. യു ഡി എഫ് എങ്ങനെയായിരിക്കും, ഏത് തരത്തിലായിരിക്കും യു ഡി എഫ് ക്യാമ്പ് അടുത്ത ഇലക്ഷനെ നേരിടാൻ വേണ്ടി അവരുടെ പ്രതീക്ഷ എന്തൊക്കെയായിരിക്കും എന്നുള്ളവയെല്ലാം ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. കാണാത്തവർ കാണുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ വാർത്ത എന്ന് പറയുന്നത് റിപ്പോർട്ടർ ടി വിയുടെ ഒരു പ്രീ പോൾ സർവേയാണ്. അത് കേരളത്തിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട്, പാർലമെൻറ്റ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട വളരെ സുപ്രധാനമായ ചില കാര്യങ്ങളാണ് അതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അതൊരു പ്രീ പോൾ സർവേയാണ്. എല്ലാ മണ്ഡലങ്ങളെയും ഉൾപ്പെടുത്തിയുള്ള സർവേ തന്നെയാണ് അവർ പുറത്തുവിടുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇതുവരെ അവർ പുറത്തുവിട്ട സർവേയിൽ ഭൂരിപക്ഷവും കോൺഗ്രസ് അനുകൂലമായിട്ടാണ് അവർ പ്രഖ്യാപിച്ചത്. കോൺഗ്രസ് അനുകൂലമൊന്നുമല്ല, കോൺഗ്രസ് കോൺഗ്രസിലെ സ്ഥാനാർത്ഥികൾ അവർ ജയിക്കുമെന്ന തരത്തിലുള്ള സർവേകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഏക എൽ ഡി എഫിന് കിട്ടുന്ന ഏക സീറ്റ് എന്ന് പറയുന്നത് കാസർഗോഡ് മാത്രമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുവരെ പുറത്തുവിട്ടതിൽ ഏറ്റവും കൂടുതൽ, അതായത് എൽ ഡി എഫിന് ലഭിക്കുക എന്ന് പറയുന്നത് അത് കാസർഗോഡ് മാത്രമാണ്. ബാക്കി എല്ലാ മണ്ഡലങ്ങൾ ബാക്കി എല്ലാ മണ്ഡലങ്ങളും ഇതുവരെ പുറത്തുവിട്ടതിലെ ബാക്കി എല്ലാ മണ്ഡലങ്ങളും എടുത്തു നോക്കുകയാണെങ്കിൽ അത് ഒരു യു ഡി എഫ് അനുകൂലമായിട്ട് ഉള്ള നിൽക്കുന്ന മണ്ഡലങ്ങളാണ്. നമുക്കത് ഏത് തരത്തിൽ റിസൾട്ട് വരുമ്പോൾ ഏത് തരത്തിൽ എങ്ങനെയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. എങ്കിൽ പോലും ഒരു പ്രീ പോൾ സർവേ ആയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏകദേശം ഒരു ചിത്രം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകും. അതായത് ഒരു കോൺഗ്രസ് തരംഗം കേരളത്തിൽ നിലവിൽ ഉണ്ട് എന്ന് തന്നെയാണ് ഈ സർവേയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർവേകൾ നമുക്കറിയാം, തെറ്റിപ്പോകാം, അല്ലെങ്കിൽ അത് ശരിയാകാം. എന്തു തന്നെയായാലും സർവേയുടെ ഒരു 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 റിസൾട്ട് പരിശോധിക്കുകയാണെങ്കിൽ അത് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന പ്രകാരമാണ് എങ്കിൽ അത് കോൺഗ്രസ് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് കേരളത്തിലേത് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. എന്ത് തന്നെയായാലും വരും മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ, അതായത് വരുന്ന മണ്ഡലങ്ങൾ പരിശോധിക്കുമ്പോൾ ഏത് തരത്തിലാകും സർവേകൾ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് കോട്ടയം ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളുടെ സ്ഥിതി എന്താകും എന്നുള്ള കാര്യവും ഏറെ ശ്രദ്ധയോടെയാണ് നമ്മളെല്ലാവരും തന്നെ നോക്കിക്കാണുന്നത്. പ്രീ പോൾ സർവേയാണ് ഇപ്പോൾ നടത്തുന്ന സർവേയാണ്. ഏത് നിമിഷം വേണമെങ്കിലും അത് മാറ്റം വരാം. ഇനി കുറച്ച് കഴിയുമ്പോൾ വരുന്ന സർവേകളിൽ സാഹചര്യമൊക്കെ മാറി മാറിയാണ് നമ്മളെല്ലാ സർവേകളും കണ്ടിട്ടുള്ളതാണ്. നിലവിൽ അവർ രണ്ട് മൂന്ന് ചോദ്യങ്ങളെല്ലാം തന്നെ ചോദിക്കുന്നുണ്ട്. ആരാകണം നിങ്ങളുടെ പ്രധാനമന്ത്രി, അതോടൊപ്പം തന്നെ നിങ്ങളെ നിലവിൽ ബാധിക്കുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള ചോദ്യത്തിനൊക്കെ കൃത്യമായ മറുപടി അവർ കാണിക്കുന്നുണ്ട്. എത്ര ശതമാനം ആളുകളാണ് ഇതിനോട് പ്രതികരിച്ചതെന്നുള്ള ഉൾപ്പെടെയുള്ള വിശദമായിട്ടുള്ള സർവേയാണ് ഓരോ മണ്ഡലങ്ങളിൽ മണ്ഡലങ്ങളിൽ നിന്നും അവർ എടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വിവിധ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള സർവേയാണ് അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയകരമായ ഒരു കാര്യം തന്നെയാണ്. നിലവിൽ നമുക്കറിയാവുന്ന പോലെ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥികളൊന്നും പ്രഖ്യാപിച്ച് പ്രഖ്യാപിക്കാത്തൊരു സാഹചര്യമുണ്ട്. നിലവിൽ എൽ ഡി എഫും യു ഡി എഫും ഏകദേശം ഒരു സ്ഥാനാർത്ഥി ചിത്രമൊക്കെ തെളിഞ്ഞു വരുന്ന ഒരു സമയം കൂടിയാണ്. ആ സമയത്താണ് ഈ സർവേ നടത്തുന്നത് എന്നുള്ള പ്രത്യേകതയും കൂടി ഈ സർവേക്കുണ്ട്. എന്തു തന്നെയായാലും വരും ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും ഈ സർവേ മുമ്പോട്ട് പോവുക, ഏതൊക്കെ മണ്ഡലങ്ങളിൽ ഇനി വരാൻ പോകുന്ന മണ്ഡലങ്ങൾ അത് കോട്ടയം ഉൾപ്പെടെ ഉള്ള മണ്ഡലങ്ങളുടെ ഫലം ഇനി പുറത്തു വരാനുണ്ട്. ഇപ്പം നിലവിൽ ഞാൻ മനസ്സിലാക്കുന്ന പ്രകാരം കാസർഗോഡ്, ആലപ്പുഴ, അതോടൊപ്പം തന്നെ ചാലക്കുടി, അങ്ങനെ കുറച്ച് മണ്ഡലങ്ങളുടെ ഫലം മാത്രമാണ് ഇപ്പോൾ പുറത്തു വിട്ടത് പുറത്തുവിട്ടിട്ടുള്ളത്. ഈ പുറത്തുവിട്ട മണ്ഡലങ്ങളിൽ ഭൂരിഭാഗവും കിട്ടുന്നത് യു ഡി എഫിനാണ് എന്നുള്ള സർവേ ഫലമാണ് ഇപ്പോൾ റിപ്പോർട്ടർ ടി വി പുറത്തുവിട്ടിട്ടുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു കഴിഞ്ഞ വർഷത്തെ പോലുള്ള ഒരു തരംഗം, യു ഡി എഫ് അനുകൂല തരംഗം, അത് രാഹുൽ ഗാന്ധി എഫക്റ്റ് ആയിക്കോട്ടെ, അത് മറ്റെന്തെങ്കിലും ആയിക്കോട്ടെ, ആ തരംഗം ഈ പ്രാവശ്യവും പ്രതീക്ഷിക്കാം എന്നുള്ളതിൻ്റെ ഏറ്റവും ഒരു ഉദാഹരണം നൽകുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട എൽ ഡി എഫ് ക്യാമ്പിനെയും ഒപ്പം തന്നെ ബി ജെ പി ക്യാമ്പിനെയും ഭയപ്പെടുത്തുന്ന ഒരു സർവേ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നതെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് അത് എല്ലാവർക്കും അറിയാവുന്ന, ഈ സർവേ ഫലം വീക്ഷിക്കുന്ന ഏതൊരു സാധാരണ മനുഷ്യനും മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവും ഇതിലുണ്ട്. സർവേ ഫലങ്ങൾ എപ്പോഴും അനുകൂലമോ പ്രതികൂലമോ ഒക്കെ ആയി വരാം. അത് തെറ്റാം അല്ലെങ്കിൽ ശരിയാവാം. നമുക്ക് ഒരു സർവേയും അത് നൂറ് ശതമാനം അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് പറയാൻ സാധിക്കില്ല. സർവേ ഫലങ്ങളെല്ലാം തന്നെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ ഇലക്ഷനുകളിൽ കണ്ടിട്ടുള്ളതാണ്. മാറിയും തിരിഞ്ഞുമൊക്കെ വരാം. പല മണ്ഡലങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പല മണ്ഡലങ്ങളിലും ചെറിയൊരു ശതമാനത്തിലൊക്കെയാണ് യു ഡി എഫ് മുന്നിൽ നിൽക്കുന്നത് അല്ലെങ്കിൽ എൽ ഡി എഫ് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ആ സർവേ ഫലം നോക്കുമ്പോൾ മനസ്സിലാക്കും. സ്വാഭാവികമായിട്ടും സാഹചര്യങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും മാറി വരാം. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുമ്പോഴൊക്കെ ഈ സാഹചര്യമൊക്കെ മാറി മറിയാം എന്നുള്ളത് നമ്മൾ പലവട്ടം കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ സംഗതി എന്ന് പറയുന്നത് ഇവർ പല ചോദ്യങ്ങളും ജനങ്ങളുമായിട്ട് ജനങ്ങളോട് ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടി അവർ ആ സംപ്രേക്ഷണത്തിലൂടെ കാണിക്കുന്നുണ്ട്. ഇന്ന് ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത് Alappuzha Alappuzha U D F തിരിച്ചു പിടിക്കുമെന്നുള്ള ഒരു സർവേ ഫലം ഇപ്പോൾ റിപ്പോർട്ടർ ടി വി പുറത്ത് വിടുന്നുണ്ട്. കോഴിക്കോടാകട്ടെ, കോഴിക്കോട് എം കെ രാഘവനൊപ്പം ആലപ്പുഴയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. ഒന്നല്ലെങ്കിൽ അത് കെ സി വേണുഗോപാലോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലോ ഉൾപ്പെടെയുള്ള പേരുകൾ ഒക്കെ പുറത്തു വരുന്നുണ്ട്. ആ സ്ഥാനാർത്ഥി പ്രഭാവം കൂടി അതിനെ ബാധിക്കും ബാധിക്കും അവിടുത്തെ റിസൾട്ടിനെ ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇനി ആന്റോ ആന്റണിയെ തുണയ്ക്കുമോ? ഇടുക്കി വീണ്ടെടുക്കാൻ യു ഡി എഫ്, അതോടൊപ്പം തന്നെ പൊന്നാനിയിലെ ലീഗ് കോട്ട ഇളകില്ല. വയനാട്ടിൽ വീണ്ടും യു ഡി എഫ് തരംഗം. വയനാട്ടിൽ നമുക്കറിയാവുന്ന പോലെ തന്നെ ഇപ്രാവശ്യവും രാഹുൽ ഗാന്ധിയാണ് മത്സരിക്കുന്നതെങ്കിൽ ആർക്കും സംശയമില്ലാത്ത കാര്യം തന്നെയാണ് രാഹുൽ ഗാന്ധിയെ സ്വീകരിച്ച് എന്തായാലും പാർലമെൻറ്റിലേക്ക് വയനാടുകാർ അയക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇനി അങ്ങനെ പ്രതീക്ഷ നമുക്ക് മാറി മറിഞ്ഞൊക്കെ വരാം. എന്ത് തന്നെയായാലും അത്തരത്തിലുള്ളൊരു വലിയൊരു ട്വിസ്റ്റൊന്നും നമ്മൾ വയനാട്ടിൽ പ്രതീക്ഷിക്കുന്നില്ല. ആറ്റിങ്ങൽ വീണ്ടും യു ഡി എഫിന്, കാസർഗോഡ് എൽ ഡി എഫ് തിരിച്ചു പിടിക്കും, കൊല്ലത്ത് യു ഡി എഫിന് യു ഡി എഫിനെ വെല്ലാനാവില്ല എന്നുള്ള തരത്തിലൊക്കെ സ്വാഭാവികമായിട്ടും ഇതെല്ലാം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവിടുത്തെ ഒരു സ്ഥാനാർത്ഥി പ്രഭാവം എന്ത് തന്നെയായാലും ആ ജില്ലയുടെ വോട്ടിനെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്ര ഈസി ആയിട്ടൊന്നും യു ഡി എഫിന് വലിയ എൽ ഡി എഫ് നിർത്തുന്ന സ്ഥാനാർത്ഥികൾ, അത് വലിയ സ്ഥാനാർത്ഥികൾ ആണ് എങ്കിൽ, അതായത് അത്യാവശ്യം പ്രഭാവമുള്ള ജന ജനങ്ങൾക്ക് പിൻ ജനങ്ങൾക്ക് സ്വീകാര്യമായ എൽ ഡി എഫിൻ്റെ പല സ്ഥാനാർത്ഥികളുണ്ടല്ലോ, ആ സ്ഥാനാർത്ഥികളൊക്കെയാണ് വരുന്നത് എങ്കിൽ അത് തടഞ്ഞു നിർത്തുക എന്ന് പറയുന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത് കുറച്ച് അല്പം പ്രയാസകരമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും അക്കാര്യത്തിലില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഈ സർവേ ഫലങ്ങളെല്ലാം പരിശോധിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിലെ ഈ സർവേ ഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പറയുന്നത്, മറ്റൊരു കാര്യത്തിലല്ല. നിലവിലെ സാഹചര്യം പരിശോധിക്കുമ്പോൾ ഫലങ്ങൾ യു ഡി എഫിന് അനുകൂലമാണ്. നിലവിലെ സാഹചര്യത്തിൽ വരും ദിവസങ്ങളിൽ സാഹചര്യം മാറി മറിയാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ കേരള ജനത കണ്ടിട്ടുണ്ട്. എത്തരത്തിലാണ് സാഹചര്യങ്ങൾ ഓരോ നിമിഷവും മാറി മറിയുന്നതെന്നുള്ള കാര്യ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വീക്ഷിക്കുന്നുണ്ട്. ഈ ഈ ഒരു സർവേ പുറത്തു വരുമ്പോൾ ഏറ്റവും കൂടുതൽ നിരാശാജനകമായ സംഭവങ്ങൾ സംഭവിക്കാൻ പോകുന്നത് എൽ ഡി എഫ് ക്യാമ്പിനെ തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ ഒരു യു ഡി എഫ് ക്യാമ്പിനാവട്ടെ ഒരു ആത്മവിശ്വാസം പകരുന്ന, അവർക്ക് പാർലമെൻറ്റ് ഇലക്ഷനെ ധൈര്യത്തോടെ നേരിടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു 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 പ്രീ പോൾ സർവേയാണ് റിപ്പോർട്ടർ ടി വി ഇപ്പോൾ പുറത്തു വരുന്നത്. മറ്റു ചാനലുകളിലെല്ലാം തന്നെ ഫലങ്ങൾ എല്ലാം ഇലക്ഷൻ എടുക്കുമ്പോൾ തന്നെ പ്രീ പോൾ സർവേ ആയിട്ടുമൊക്കെ പുറത്തു വരും. ആ സർവേകളിൽ കൂടുതൽ വ്യക്തത ഏത് തരത്തിലാവും കേരളത്തിലെ ജനങ്ങൾ ചിന്തിക്കുന്നത്, ആരേക്കാവും കേരളത്തിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത് പാർലമെൻറ്റിലേക്ക് അയക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ വ്യക്തമാകും. ഏത് തരത്തിൽ ആരാവണം അവരുടെ പ്രധാനമന്ത്രി എന്നുള്ള ചോദ്യത്തിനൊക്കെ ഏകദേശം നാൽപ്പത്തി ഒന്ന് ശതമാനം ആളുകളും രാഹുൽ ഗാന്ധിക്കൊക്കെ വോട്ട് ചെയ്ത അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന മണ്ഡലങ്ങൾ നമ്മൾ ഈ റിപ്പോർട്ടർ ടി വിയുടെ സർവേ ഫലങ്ങളിൽ ഒക്കെ കാണാ കാണാനുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളെല്ലാം തന്നെ നിലവിൽ കേരളത്തിലുണ്ട്. കേരളം പൊതുവെ ഒരു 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 മതനിരപേക്ഷ സ്റ്റാൻഡ് എടുക്കുന്ന അല്ലെങ്കിൽ ഒക്കെയുള്ള ഒരു സംസ്ഥാനമാണ് എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എന്തു തന്നെയായാലും നിലവിലെ കേരള സർക്കാരിനെതിരെയുള്ള ഒരു തരംഗം നിലവിലുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അത്തരത്തിലുള്ള തരംഗങ്ങളെല്ലാം തന്നെ അത് യു ഡി എഫിന് അനുകൂലമാകും. ഒരുപക്ഷെ ഒരറ്റം വരെ അത് ബി ജെ പിക്കും അനുകൂലമാകും. പക്ഷേ ബി ജെ പി വലിയ വോട്ട് പിടിക്കാനൊന്നും ഈ ഈ തെരഞ്ഞെടുപ്പിൽ സാധ്യതയില്ല. അവർക്ക് കിട്ടാവുന്ന മണ്ഡലങ്ങളൊക്കെ ഉണ്ട്. പത്തനംതിട്ട, തൃ തൃശ്ശൂരാകട്ടെ ഒക്കെ അവർക്ക് സാധ്യതയുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. ഇനി വരെ ആലപ്പുഴയാണെങ്കിൽ അവർക്ക് ഏകദേശം പതിനേഴ് ശതമാനത്തോളം വോട്ട് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. അത് അത് മാക്സിമം അവർക്ക് കൊണ്ടുവരാൻ നല്ലൊരു സ്ഥാനാർത്ഥിയൊക്കെ ആണെങ്കിൽ അത് ഇരുപത്തഞ്ച് ശതമാനം വരെയൊക്കെ അത്തരത്തിലേക്കുള്ള വോട്ടിലേക്കൊക്കെ അവർക്ക് കടക്കാൻ സാധിച്ചേക്കാം എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും സുപ്രധാനമായ ഒരു സംഗതി കൂടി എല്ലാ ഇടത്തുമുണ്ട് എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇതാണ് കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ പൊതുചിത്രം. റിപ്പോർട്ടർ ടി വിയുടെ നിലവിലെ സാഹചര്യങ്ങൾ ഇതെല്ലാം പരിശോധിക്കുമ്പോൾ ഇത്തരത്തിലാണ് അവർ പങ്കുവെക്കുന്നതും. നന്ദി.